അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ നാട്ടിലെ സലഫികളുടെ കിളി പോയ ഒരവസ്ഥയാണ്. അതായത് ജമാലുദ്ദീൻ മങ്കട എന്ന മതപണ്ഡിതൻ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ലോക സമൂഹത്തിൽ ഈ സലഫിസവും അതിൻ്റെ ആശയക്കാരായ വഹാബികളും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ജൂതർക്ക് അനുകൂലമായ നിലപാടിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ജലാലുദ്ദീൻ മൗലവി അവറുകളുടെ പ്രഭാഷണം വന്നതോടെ ഇവർ അങ്ങേയറ്റം പ്രതിരോധത്തിലാവുകയും ഇപ്പോൾ ഇവർ പറയുന്നത് ഞങ്ങൾക്ക് ആ സലഫിസവുമായി യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾ തൗഹീദ് പറയുക മാത്രമേ ഞങ്ങളുടെ മുന്നിൽ വഴിയുള്ളൂ, ഞങ്ങൾ ഇവിടെ സുന്നികളായ ആളുകൾ ഖബറാരാധനയും അതുപോലെ തന്നെ നേർച്ചയും അള്ളാഹു അല്ലാത്തവരെ വിളിക്കുകയും ചെയ്യുന്നതിനെതിരെ പ്രഭാഷണം നടത്തുക മാത്രമാണ് ചെയ്യുന്നത്, ജൂതന്മാരുടെ കടുത്ത ശത്രുക്കളാണ് ഞങ്ങൾ എന്നൊക്കെ ഇവരിങ്ങനെ നിലവിളിക്കുകയാണ്. എല്ലായിടത്തും അതിൻ്റെ നിലവിളിയാണ്. പക്ഷേ കാര്യം ഇതോടെ എല്ലാവർക്കും പൊതുസമൂഹത്തിന് വളരെ വ്യക്തമായിട്ടുണ്ട്. എന്ത്? സാധാരണ രീതിയിൽ മുസ്ലിങ്ങളുടെ മുഖ്യധാരയിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന എല്ലാവരും പറയുന്ന അതേ നിലപാട് തന്നെയാണ് ഈ സലഫിസവും ഇവിടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. വമൻ യുശാക്കിക്കി റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസാഅത്ത് മസീറ. പരിശുദ്ധ ഖുർആൻ പറയുന്നു. എന്താ പറഞ്ഞത്? വമൻ യുശാക്കിക്കി റസൂല, റസൂലിനോട് ആരെങ്കിലും എതിരായാൽ അല്ലെങ്കിൽ ഭിന്നിച്ചാൽ, മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, അവന് സന്മാർഗം വന്നു കിട്ടിയ ശേഷം, എന്നിട്ടവ യത്തബി ഗൈറ സബീലൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ പാതയല്ലാത്ത പാത അവൻ പിന്തുടരുകയും ചെയ്താൽ, നുവല്ലിഹി മാ തവല്ല, അവൻ തിരിഞ്ഞിടത്തേക്ക് അവനെ നടത്തും. അതാണ് ഇപ്പോൾ വഹാബികളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് മുനാഫിക്കുകളായ ഒരു വിഭാഗം ഉഹദ് യുദ്ധത്തിന് പോകുന്ന സമയത്ത് 1000 പേരുണ്ടായിരുന്നല്ലോ. അതിൽ നിന്ന് 300 പേര് പിന്തിരിഞ്ഞിങ്ങ് പോന്നു. നുവല്ലിഹി മാ തവല്ല. അവിടെ നിന്ന് തുടങ്ങി ഇവരുടെ ഉൽപ്പത്തി. പിന്നെ എന്താ ചെയ്ത, അലി റളിയല്ലാഹു അൻഹുവിന്റെ കാലമായപ്പോൾ ഇസ്ലാമിന്റെ വളർച്ച സഹിക്കാതെ, കാരണം ഇവരുടെയൊക്കെ അടിസ്ഥാനം ജൂതന്മാരാണ്. ഈ ജൂതന്മാരെന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന മാതിരി ചെറിയ കാര്യങ്ങളല്ല. ഇവരുടെ അടിസ്ഥാനം, ഇവരൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നത്, പ്രൊമോട്ട് ചെയ്യുന്ന എന്താ? അള്ളാന്റെ റസൂലി വന്നപ്പോൾ, അതായത് ഞങ്ങളുടെ ബനി ഇസ്രായേലല്ലല്ലോ, മറ്റൊരു കുറേശി കുടുംബത്തിലായിപ്പോയി, അല്ലെങ്കിൽ ഇസ്മായിലി പരമ്പരയിലായിപ്പോയി നബി വന്നത് എന്നതുകൊണ്ട് ജൂതന്മാർക്ക് അള്ളാഹുവിന്റെ റസൂലിനോടും റസൂലിനെ പിൻപറ്റുന്നവരോടുമുള്ള വെറുപ്പ് പരിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കിയതാണ്. അതായത് സത്യവിശ്വാസികളോട് വെറുപ്പിന്റെ കാഠിന്യത്തിൽ, അല്ലെങ്കിൽ വെറുപ്പിന്റെ കാര്യത്തിൽ ഏറ്റവും കാഠിന്യം വെച്ച് പുലർത്തുന്നവർ ജൂതന്മാരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോൾ ഈ ജൂതന്മാരുടെ ആവശ്യം എന്താ? ഇസ്ലാമിനെ തകർക്കണം. അതിനവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്താ? മുസ്ലിങ്ങളുടെ പൊതുധാരയുണ്ട്, ആ ധാരയിൽ നിന്ന് ഒരു വിഭാഗത്തെ ഇങ്ങോട്ട് മാറ്റി അവരെ അടർത്തിയെടുക്കും. അത് ചിലയിടത്തിൽ ISIS എന്ന പേരിലാക്കും. തുർക്കി ഖിലാഫത്തിന്റെ സമയത്ത് സലഫികൾ എന്ന പേരിൽ ഒരു കൂട്ടരെ ഉണ്ടാക്കി, അത് പൊളിക്കാൻ വേണ്ടി എവിടെ നോക്കിയാലും. എന്നിട്ടോ അതിന് നേതൃത്വം കൊടുത്ത ഓരോരുത്തരും ഓരോ ആളുണ്ടാവും. അതായത് ISSനെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, എന്താ പറയുക, അബൂബക്കറുൽ ബാഗ്ദാദി എന്ന് പറഞ്ഞ പോലെ ആ തുർക്കി ഖിലാഫത്തിനെ പൊളിക്കാൻ വേണ്ടി ഇവർ കണ്ടെത്തിയത് ഒരു അബ്ദുൽ വഹാബ് നജ്ദി എന്ന് പറയുന്ന ആളെയായിരുന്നു. ലോകം കണ്ടതിൽ ഏറ്റവും വലിയ ഇബിലീസ് ഇദ്ദേഹത്തിന്റെ ശിഷ്യനാണെന്നാണ് പറയുന്നത്. അത്രയും വലിയ വിവരക്കേട് മാത്രം പറഞ്ഞുകൊണ്ട് സമുദായത്തിൽ കലാപം ഉണ്ടാക്കാൻ കഴിവുള്ള ആൾ അബ്ദുൽ വഹാബ് നജ്ദി. അപ്പോൾ ഇയാളുടെ കുഴപ്പം എന്താ? അബ്ദുൽ വഹാബ് നജ്ദിക്ക് ഉണ്ടായിരുന്നത് എന്താണെന്നറിയോ? കുറേ വലിയ ഗോത്രത്തിന്റെ നേതാവായിരുന്നു ഇയാൾ. അതുകൊണ്ട് ഇയാൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ക്ലിക്കായി. ഇസ്രായേലർ അല്ലെ, അന്ന് ഇസ്രായേലില്ല, ജൂതന്മാർ ആവശ്യത്തിന് സമ്പത്ത് കൊടുത്തപ്പോൾ അന്ന് പാവങ്ങളായിരുന്നു. അന്ന് ഇതുപോലെ തന്നെ ഈ മക്കയും ഇതൊന്നും എന്ത് ചെയ്തിട്ടില്ല, അത്രമാത്രം സാമ്പത്തികമായിട്ട് വികസിച്ചിട്ടൊന്നുമില്ല നാട്.
അപ്പം ജൂതന്മാർ വാരിക്കോരി അങ്ങ് കൊടുത്തു. അതിനെന്ത് ചെയ്ത്? ബ്രിട്ടനും അമേരിക്കയും ഒക്കെ സഹായിച്ചു കൊടുത്തു. ഇയാൾ അതിനുള്ള എല്ലാ ഒത്താശയും ചെയ്ത് സൗദിനെ ഇറക്കി. എന്ത് ചെയ്ത്? കുറേ മുസ്ലിങ്ങളെല്ലാം കൂട്ടക്കൊല ചെയ്ത്, എന്ത് ചെയ്ത്? അവിടെയുള്ള കുറേ സഹാബാക്കളുടെ കബറെല്ലാം തട്ടി നിരത്തി. എന്നിട്ട് ഇയാളൊരു ഇസ ഉണ്ടാക്കി. ഇപ്പം പറയുന്ന അബ്ദുൽ വഹാബുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധമില്ല എന്നാണ് ഇവിടെയുള്ള സലഫികൾ പറയുന്നത്. ഇവർ പഠിപ്പിക്കുന്നേ, ഇവരുടെ യൂട്യൂബിൽ തന്നെ കാണുന്ന ഒരു ദർസ് നടത്തുന്നുണ്ട് ഇവർ. ആ തൗഹീദ് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം. എന്താ തൗഹീദ് എന്ന് പറയുന്ന പുസ്തകം എഴുതിയതാരാ? അബ്ദുൽ വഹാബ് നജ്ദി. എന്നിട്ട് ആ പുസ്തകവും പഠിപ്പിച്ചുകൊണ്ട് പറയും, അയാൾ ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ, ഞങ്ങളും അയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ, ഞങ്ങളിവിടെയുള്ള നിങ്ങൾ പറയുന്ന മാതിരിക്ക് അബ്ദുൽ വഹാബ് നജ്ദീന്റെ ആൾക്കാരെന്നല്ല, ഞങ്ങളിവിടെയുള്ള ഹുസൈൻ സലഫി പറഞ്ഞു, സക്കരിയ സലായി പറഞ്ഞു, ഞങ്ങളിവിടെ സുന്നികളെ ജാറം പൂട്ടിക്കാൻ വേണ്ടി നടക്കുകയാണ്. ഏത് ജാറേണ്ടി ചങ്ങായിമാരെ നിങ്ങൾ പൂട്ടിച്ചിന്? എന്ത് ന്യായോ? എന്ത് ഈ ജാറന്ന് കിടക്കുന്ന മരിച്ചുപോയ ആൾക്കാരെ കബറല്ലേ, അത് നിങ്ങൾ പൂട്ടിക്കണം, അതവിടെ കിടക്കുമോ കിടക്കാണ്ടിരിക്കുമോ, നിങ്ങൾക്ക് എന്താ? എന്നിട്ട് സമുദായത്തിൽ ഇങ്ങനെ ഫിത്തിന ഉണ്ടാക്കുന്ന രൂപത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും അങ്ങ് തോണ്ടിയിടും. പണ്ടേ ഒരു എന്താ പറയുക, കുട്ടിക്കാലത്ത് ഒരു കഥ കേട്ടിട്ടുണ്ട്. അതായത് സമാധാനത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് എന്ത് ചെയ്ത് സാത്താൻ്റെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് ചിന്തിച്ചിട്ട് ഒരു ചുമരുമിൽ ഒരു നുള്ളി തേൻ തൊട്ട് വെച്ചു. അപ്പോഴത്തേക്ക് അവിടെ ഈച്ച വന്നു. ഈച്ചനെ പിടിക്കാൻ വേണ്ടി പല്ലി എത്തി. പല്ലീനെ പിടിക്കാൻ വേണ്ടി അപ്പുറത്തെ വീട്ടുകാരൻ്റെ പൂച്ച വന്നു. പൂച്ചയെ പിടിക്കാൻ വേണ്ടിയിട്ട് നായി ശ്രമിച്ചപ്പോൾ പൂച്ചയ്ക്ക് കടിയേറ്റു. അത് കണ്ടപ്പം പൂച്ചേൻ്റെ ഉടമസ്ഥനും നായിൻ്റെ ഉടമസ്ഥനുമായിട്ട് കടിയായി. അവർ തമ്മിൽ അടിപിടിയായി. ആ നാട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് രണ്ട് ചേരിയായിട്ട് ഭിന്നിച്ചു. എന്ന് പറഞ്ഞ പോലെ മുസ്ലിങ്ങൾക്കെതിരെ എവിടെ പ്രശ്നമുണ്ടോ അപ്പം എന്ത് ചെയ്യും? സംഖ്യകളുടെ അനുകൂലമായിരിക്കും ഇവർ. എന്നിട്ട് എന്താ ചെയ്യാന്നറിയോ? ഒറ്റ പ്രഖ്യാപന. എന്താ പ്രഖ്യാപനോ? അതേ, നമ്മളെ മുസ്ലിങ്ങൾ പിന്നെ ജാറും കബറാരാധനയൊക്കെ ആരാധിക്കുന്ന അവരാ ഷിയാക്കളാ, അതുകൊണ്ടാണ് ഞങ്ങൾ പോയേ. ഏറ്റവും അവസാനം നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മളെ ഈ ഇയാളുണ്ട്, ആര്? വെള്ളാപ്പള്ളി. ഈ വെള്ളാപ്പള്ളി എന്ത് ചെയ്ത് മലപ്പുറത്തെക്കുറിച്ച് പ്രസ്താവന നടത്തി. അപ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ? പിന്നെ മലപ്പുറത്ത് റമദാൻ മാസം വെള്ളം കിട്ടൂല, മലപ്പുറം വേറൊരു തീവ്രവാദികളെ രാജ്യമെന്ന് പറഞ്ഞു.
അതിനെപ്പറ്റി ഭയങ്കര വിവാദം ഉണ്ടായി. ഇപ്പം എന്തുണ്ട്, ഇന്നലെ ഉണ്ട് വേറെ ഒരു പാർട്ടിയുടെ നേതാവായ ഒരു അബ്ദുൽ വഹാബും ടീമും കൂടിയിട്ട് പോയി അയാളെ കൊണ്ട് അയാളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവർ പറഞ്ഞു അയാൾ വളരെ നല്ല മനുഷ്യനാണ്, ഈ പാണക്കാട് തങ്ങൾക്കും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനൊക്കെ ഈ മലപ്പുറത്തിന്റെ നേതൃത്വം കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ട് വെള്ളാപ്പള്ളീനെ കുറ്റപ്പെടുത്തുവാണ്. എങ്ങനെയുണ്ട്? മുനമ്പം ഭൂമിയെ പറ്റിയിട്ട് ഇപ്പം പറയുന്നു അത് വഖഫല്ല, വഖഫാണെങ്കിൽ നമുക്ക് വിൽക്കുന്നതിന് കുഴപ്പമില്ല. പലസ്തീന്റെ കാര്യത്തിൽ പറയുന്നത് അമേരിക്ക എടുത്തോട്ടെ, അവിടെ എന്ത് ചെയ്യട്ടെ, ജൂതന്മാർ കയറി ഇറങ്ങിക്കോട്ടെ, നമുക്കെന്താ? ഇതാണ് നിലപാട്. ഇവരെ ഇസ്ലാമിന്റെ ഒരു ധാരയിലും ഉൾക്കൊള്ളിക്കരുത്. കാണുന്നിടത്ത് പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ തല്ലിക്കൊല്ലുക, അല്ലെങ്കിൽ നാവ് കൊണ്ട് എന്ത് ചെയ്യുക, പ്രതിരോധിക്കുക. അതിനും പറ്റൂലെങ്കിൽ മനസ്സുകൊണ്ട് വെറുക്കുക. അതായത് ഇവനൊരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നതിലും ഭേദം ഒരു RSSകാരന് കൊടുക്കുന്നതാണ് എന്നെങ്കിലും നമ്മുടെ സമുദായത്തിലെ ഓരോരുത്തരും തിരിച്ചറിയുക. കാരണം ഇത്രയും വൃത്തികെട്ടവന്മാർ നമ്മുടെ വീട്ടിൽ വിവാഹാലോചനകളായിട്ടും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇതാ ശൈത്താന്റെ പ്രതിനിധി നമ്മുടെ വീടിന്റെ വാതിൽക്കൽ എത്തിയിരിക്കുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് കാർക്കിച്ച് തുപ്പിയേക്കണം. അതല്ലാതെ മറ്റു വഴിയില്ല. അള്ളാഹു ഈ കാലത്ത് ഇറക്കിയ മുനാഫിക്കിന്റെ ഏറ്റവും വലിയ അടയാളമാണ് താൻ വഹാബിയാണ്, താൻ സലഫിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. അത് തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.